മറ്റുള്ളവർ വിവാഹം കഴിക്കുന്നതിൽ പോലും സംഘികൾക്ക് ചൊറിച്ചിലാണ്. ഇപ്പോ ലക്ഷദ്വീപിലെ യുവ സംവിധായകയും പൊതുപ്രവർത്തകയുമായ ഐഷ സുൽത്താനയുടെ വിവാഹം ഒരു വലിയ വാർത്തയാണല്ലോ. സാധാരണഗതിയിൽ ആരെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുന്നത് വിവാഹം കഴിച്ചു എന്നുള്ളതാണ് വാർത്ത. അവർക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ കണ്ടെത്തുന്നു, അവർ വിവാഹം കഴിക്കുന്നു, അതിലെന്ത് പുതുമയാണുള്ളത്? പക്ഷേ സംഘികൾക്ക് അതിലും പുതുമയാണ്, അതിലും ചൊറിച്ചിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഘപരിവാർ ചാനലായിട്ടുള്ള കർമ്മ ന്യൂസ് അറിയില്ലേ? കർമ്മ ന്യൂസ് ഐഷ സുൽത്താനയുടെ വിവാഹത്തെ സംബന്ധിച്ച് ഒരു അലവലാതി ക്യാപ്ഷനുമായിട്ട് ഒരു വാർത്ത കൊടുത്തു. ഇതാണ് ആ വാർത്തയുടെ തംബ്നെയിൽ. അതിനിപ്പോ ഐഷ തന്നെ നേരിട്ട് ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ഈ അടുത്ത ദിവസമാണ് ഐഷയും ലക്ഷദ്വീപിലെ കൽപ്പേനി, അഗത്തി എന്നീ ദ്വീപുകളുടെ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഹർഷീദ് സൈനിയും തമ്മിൽ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞത്. അതിന്റെ വിവാഹത്തിന്റെ മറ്റ് പരിപാടികളെല്ലാം നടക്കാനിരിക്കുന്നതേയുള്ളൂ. വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ഒരു മുസ്ലിം, ഒരു ഹിന്ദു, ഇത് മാത്രമാണ് സംഘികളുടെ കണ്ണിൽപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘികളെ വിറ്റ് ജീവിക്കുന്ന സംഘ കുഴലൂത്ത് ടീമായ കർമ്മ ന്യൂസിലെ പതിവ് മുഴുമുഴുത്ത സംഘിണി, ആ സംഘിണി ഇതേ ഈ ക്യാപ്ഷനിൽ വാർത്ത ചെയ്തിരിക്കുന്നത്. ഐഷത്താത്ത ഇങ്ങനെ ചതിക്കുമെന്ന് കോയമാർ കരുതിയില്ല. ഒറ്റ കാര്യമുള്ളൂ, മതമാണ് പ്രശ്നം. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോ ഐഷ മറുപടി കൊടുത്തിരിക്കുന്നത്. മറുപടി എന്ന് പറഞ്ഞാൽ സംഘടിയെ പിടിച്ചു നിർത്തി ആ ഫ്രണ്ടിലെ പല്ല് തെറിപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയും നാണക്കേടുണ്ടാകില്ല. അതിനേക്കാൾ വലിച്ചു കീറി ചുവരിലൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഫേസ്ബുക്ക് കുറിപ്പ് ദേ ഇങ്ങനെയാണ്. ഈ വാർത്താ ചാനലിന്റെ പേര് കർമ്മ, എന്നാൽ ഇതിലെ റിപ്പോർട്ടർ ചേച്ചിക്ക് കൃമികടിയാണ്. ഞാനൊരു സംഖ്യയല്ല വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന സത്യം ആദ്യം കൃമികടിയുള്ള റിപ്പോർട്ടർ ചേച്ചി മനസ്സിലാക്കുക. കൃമി ചേച്ചിക്ക് കിട്ടിയ ശാഖ യൂണിവേഴ്സിറ്റിയിലെ വിവരം കൊണ്ട് സംഘികളൊക്കെ പണ്ടേ എന്നെ പാകിസ്ഥാൻകാരിയാക്കിയതാണ്. അവിടെ കെട്ടി എനിക്ക് രണ്ട് മക്കളുമുണ്ടെന്ന് പറഞ്ഞ ടീമാണ് ഇപ്പോ എന്നെ ഒരു സംഘിണിയാക്കാൻ ശ്രമിക്കുന്നത്. നീയൊക്കെ തലകുത്തി മറിഞ്ഞാലും എന്റെ നിലപാടിനെ മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് കൃമികടി കൂടുവാണേൽ ചേച്ചി കുറച്ച് ഹാർപ്പിക് ചാണകത്തോട് ചേർത്ത് കലക്കി കുടിച്ചാ മതി. എന്ത് വേണം? ഹാർപ്പിക്കിന്റെയും കൃമിയുടെയൊക്കെ നിലവാരത്തിലുള്ള വർത്തമാനവും ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ദുഷിപ്പുകൾ ഉണ്ടാക്കുന്ന ഇനമാണ്. നല്ലൊരു വിഷസംഘിണി. ഈ അടുത്ത കാലത്ത് മുതലാളിക്ക് നാട്ടുകാർ കയറി ചാനലിനകത്ത് വെച്ച് സമ്മാനം കൊടുക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നതാണ്. അതുപോലെ നാട്ടുകാരുടെ കയ്യിലിരിക്കുന്നത് വേറെ രീതിയിൽ വാങ്ങിക്കൂട്ടുന്നു എന്നതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് തെളിയിക്കുന്നത്. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഇന്നത്തേക്ക് എന്ത് വർഗീയത പറയട്ടെ, ഇന്നിനി ആരുടെയൊക്കെ മതം തിരയണം, അല്ലെങ്കിൽ ആരുടെയൊക്കെ കല്യാണം നടന്നു, മരണം നടന്നു, ഇതൊക്കെയാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇവരുടെ കർമ്മ. ആ കർമ്മ പ്രവർത്തനത്തിനാണ് ക്യാമറയുമായിട്ട് വന്ന് മുതലാളിയെ കാര്യമായിട്ട് കുനിച്ചു നിർത്തി മുതുവിൽ പൊങ്കാല അർപ്പിച്ചിട്ട് പോയത്. അത് കിട്ടിയപ്പോൾ കുറച്ച് ദിവസം ഒരു ഒതുക്കമുണ്ടായിരുന്നു. പിന്നെ വീണ്ടും വാലുപൊക്കിയിട്ടുണ്ട്. അതിന് ഐഷ ഒരു എ ക്ലാസ് മറുപടി കൊടുത്തതോടുകൂടി സംഘിണി അമ്മച്ചിക്കുണ്ടായിരിക്കുന്ന ചൊറിച്ചിലിന് തൽക്കാലം ഒരു ശമനം കിട്ടാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്.